അപ്പോൾ ഈ സീസണിൽ നമ്മുടെ പച്ചക്കറി വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് മാസത്തോളമായി ഇഷ്ടംപോലെ പച്ചക്കറികൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇനി ഇതെല്ലാം കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് ആ കല്ലുകളൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം പുതിയ തൈകൾ വെക്കണം. ഇത് നമ്മൾ ചെയ്യുന്നത് വളരെ കുറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇതാകെ മൂന്ന് സെന്റിലാണ് ഈ പച്ചക്കറി കൃഷിയും മത്സ്യങ്ങളും കോഴികളും ഒക്കെ ഉള്ളത്. നിങ്ങൾ വിചാരിക്കും ഒരുപാട് സ്ഥലത്താണ് ഇതൊക്കെ. ഒരുപാട് സ്ഥലമൊന്നുമില്ല, വളരെ കുറഞ്ഞ സ്ഥലത്ത്, സ്ഥലം കുറവുള്ളവർക്കൊക്കെ പറ്റിയ കൃഷി രീതിയാണ് കേട്ടോ ഈ അക്വാപോണിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അക്വാപോണിക്സ് എന്ന ഈ നൂതന കൃഷി രീതി ഇന്ന് ലോകമെമ്പാടും ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. മണ്ണില്ലാതെ വളരെ കുറഞ്ഞ വെള്ളം ഉപയോഗിച്ച് മത്സ്യം വളർത്തലും പച്ചക്കറി കൃഷിയും ഒരേ സമയം സാധ്യമാകുന്ന ഈ സാങ്കേതികവിദ്യ നമ്മുടെ പരിസ്ഥിതി സൗഹൃദപരമായ ഒരു ജീവിതശൈലിയിലേക്ക് വഴിയൊരുക്കുന്നു. നമ്മുടെ കേരളത്തെ പോലെ ഭൂമിക്ക് ദൗർബല്യമുള്ള ഒരിടത്ത് വിഷരഹിതമായ പച്ചക്കറികൾ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാൻ ഈ രീതി നമ്മെ സഹായിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുറഞ്ഞ സ്ഥലത്ത് തന്നെ നമുക്ക് ഇഷ്ടംപോലെ പച്ചക്കറി ഉണ്ടാക്കാവുന്ന ഒരു കൃഷി രീതി തന്നെയാണ് ഈ അക്വാപോണിക്സ്. അതിന് തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും വളരെ ലളിതമായിട്ട് ചിലവ് കുറഞ്ഞ രീതിയിലൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും ഈ ഒരു കൃഷി രീതി. ഒരുപാട് ഫിൽറ്ററുകളൊന്നും വെക്കണ്ട, ചെറിയ സിസ്റ്റങ്ങളൊക്കെ ആണെങ്കിൽ ഒരുപാട് ഫിൽറ്ററുകളൊന്നും വെക്കണ്ട. ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി ബെഡുകളൊക്കെ. അതിന് ഇത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു വർഷം കൂടുമ്പോഴൊക്കെ ഒന്ന് ബെഡ് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ക്ലോഗ് ആവുന്ന പ്രശ്നങ്ങളോ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. വലിയ വലിയ സിസ്റ്റങ്ങളൊക്കെ ആണെങ്കിൽ വലിയ ഫിൽറ്ററുകളൊക്കെ വെച്ചിട്ട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അല്ലാതെ നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ സിസ്റ്റങ്ങൾക്കൊന്നും യാതൊരുവിധ ഫിൽറ്ററുകളും വെക്കേണ്ട ആവശ്യമില്ല. ഈ മീഡിയ ബെഡ് തന്നെയാണ് നമ്മുടെ ഏറ്റവും നല്ല ബയോ ഫിൽറ്റർ. അതുണ്ടെങ്കിൽ തന്നെ നമ്മുടെ മത്സ്യങ്ങൾ അമോണിയയും നൈട്രേറ്റും നൈട്രേറ്റൊക്കെ നീക്കം ചെയ്യാൻ വളരെ എളുപ്പം നമുക്ക് സാധിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരേ പൈപ്പിലൂടെയാണ് വെള്ളം കയറുന്നതും ഇറങ്ങുന്നതും. ഒരു സബ്മേഴ്സിബിൾ പമ്പിൽ നിന്നും മോട്ടോർ ഓൺ ആകുമ്പോൾ വെള്ളം ഇതിലേക്ക് കയറുകയും മോട്ടോർ ഓഫ് ആകുമ്പോൾ ആ നിറഞ്ഞ വെള്ളം ആ സബ്മേഴ്സിബിൾ പമ്പിലൂടെ തന്നെ റിട്ടേൺ വരുന്ന ഒരു സംവിധാനമാണ്. വളരെ സിമ്പിളായിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ലോകത്ത് ഒരിടത്തും ഇങ്ങനെ ഒരു സിസ്റ്റം നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം ഇത് ഞാൻ തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് കാലത്തെ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെയാണ് ഈ ഒരു രീതിയിലേക്ക് ഞാൻ മാറിയിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് ഇത് ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. പണ്ട് കാലത്തൊക്കെ ഈ അക്വാപോണിക്സ് നഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കാൻ കാരണം തന്നെ ഇങ്ങനെയുള്ള മേലക്കൂടെ വെള്ളം വീണ് പായൽ വന്ന് ക്ലോഗായിട്ട് ആ ബെഡുകളൊക്കെ പ്രശ്നങ്ങൾ വരികയും മത്സ്യങ്ങൾക്ക് പ്രശ്നങ്ങൾ വരികയും ഒക്കെ ചെയ്തുകൊണ്ടാണ് ആൾക്കാർ ഇതിൽ നിന്നൊക്കെ ഒഴിവാൻ കാരണം. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ ഒരേ പൈപ്പിലൂടെ വെള്ളം കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ഈ രീതിയിലേക്ക് മാറിയപ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മോട്ടോർ ക്ലീൻ ചെയ്യുന്ന ഒരു പ്രശ്നമൊക്കെ ആദ്യകാലത്തൊക്കെ എനിക്കുണ്ടായിരുന്നു. അതിനൊക്കെ നല്ലൊരു പരിഹാരമാണ് ഈ ഒരു സെൽഫ് ക്ലീനിങ് സിസ്റ്റം എന്ന് പറയുന്നത്. ബെഡുകൾക്ക് വെള്ളം നിറഞ്ഞ് തിരിച്ചു വരുമ്പോൾ ആ മോട്ടോർ ക്ലീൻ ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് എടുത്ത് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം, മോട്ടോർ തൊടേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊരു കാര്യം. പിന്നെ മേലെ വെള്ളം വീണിട്ട് പച്ചപ്പായൽ വന്നിട്ട് ബെഡ് ക്ലോഗായി ഓവർഫ്ലോ ആവുക അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനൊക്കെ വളരെ പരിഹാരമായിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ബെഡുകൾ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. താഴെയാണ് ഈ സെഡിമെൻറ്റ്സൊക്കെ സെറ്റിലാവുന്നത്. അതുകൊണ്ട് നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരിക്കൽ ഒന്ന് ബെഡ് വെള്ളം ഒഴിച്ചിട്ട് ആ സെഡിമെൻറ്റ്സ് പുറത്ത് കളയാനും എളുപ്പമാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെ എല്ലാവരും മാറുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അക്വാപോണിക്സ് വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.